നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഞാനിപ്പോൾ എന്നുള്ളത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം താലൂക്കിൽ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ കോട്ടപ്പുറത്ത് സ്ഥിതി ചെയ്യണ അതിപുരാതന ക്ഷേത്രമായ ശ്രീ പൂവക്കോട് ശിവക്ഷേത്രത്തിലാണ് കേട്ടോ. പടിഞ്ഞാറ് തിരിഞ്ഞിരിക്കുന്ന ആ, ശിവനാണിവിടെ. ഇവിടെ ശിവനും പാർവതിക്കും ആ, തുല്യ പ്രാധാന്യമാണുള്ളത്. ആ, ഒന്നിച്ച് കുടികൊള്ളുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. അതിൻ്റെ ആ പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഉമാമഹേശ്വര പൂജയ്ക്കൊക്കെ വളരെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രം കൂടിയാണിത്. അപ്പോൾ ഇവിടെ നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്. അതിൻ്റെ പുറമെ ഇത് ഇവിടെ ചോലയായിരുന്നു എന്നാണ് പറയണത്. ഇവിടെ ചോലയുടെ മുകളിലാണ് ഈ ക്ഷേത്രം, ഈ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലം പണ്ട് ചോലയായിരുന്നു എന്നാണ് പറയണത്. എന്തായാലും പ്രകൃതി രമണീയമായ അത്രയും ആ, പ്രകൃതിയുടെ ഭംഗിയൊക്കെ ഒത്തിണങ്ങിയ ഒരു ക്ഷേത്രം കൂടിയാണ് ഇത്. ഇതിൻ്റെ ഫുൾ ചരിത്രം ഐതിഹ്യമൊക്കെ ആ, ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം. ഇതിപ്പോൾ ഷോർട്സും റീൽസും ആയതുകൊണ്ട് നമുക്ക് മുഴുവൻ ചെയ്യാൻ കഴിയില്ല. എന്തായാലും ഇതിൻ്റെ വീഡിയോ ഫുൾ വീഡിയോ കാണാനായിട്ട് നിങ്ങൾ ഇത് ഫേസ്ബുക്കിലാണ് കാണണമെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, മാക്സിമം ലൈക്ക് ഷെയർ കമൻറ്റ് ചെയ്യുക. മറ്റ് നമ്മുടെ ഈ അമ്പലങ്ങളൊക്കെ മറ്റുള്ള ദേശങ്ങളിലേക്ക് മറ്റുള്ള ആളുകളിലേക്ക് എത്തട്ടെ. അപ്പോൾ ആരും ഷെയർ ചെയ്യാൻ യാതൊരു മടിയും കാണിക്കരുത്. എല്ലാവരും മാക്സിമം ഇത് ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക കേട്ടോ. അപ്പോൾ അത്രയും മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണിത്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യാൻ മടിക്കരുത്, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.